മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരസഭ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നടുവിലങ്ങാടി പള്ളി ഫുട്പാത്ത് നവീകരിച്ച് തുറന്നുകൊടുത്തു. പ്രദേശവാസികൾക്ക് പള്ളിയിലേക്ക് എളുപ്പം പ്രവേശിക്കാവുന്ന ഈ വഴിയിലൂടെയുള്ള യാത്ര വളരെ ദുർഘടമായിരുന്നു. ഈ ഫുട്പാത്താണ് കൗൺസിലർ ബിജിതയുടെ പരിശ്രമത്തിൽ പുതുക്കി പണിഞ്ഞത്. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഫുട്പാത്ത് ഉദ്ഘാടനം ചെയ്തു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നടുവിലങ്ങാടി പള്ളി ഫുട്പാത്ത് നവീകരിച്ച് തുറന്നുകൊടുത്തു. മൂന്ന് ലക്ഷം രൂപ എസ്റ്റിമേറ്റിലാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. നഗരസഭ വൈസ് ചെയർമാൻ പാങ്ങാട്ട് രാമൻകുട്ടിയുടെ അധ്യക്ഷതയിൽ തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ ഫുട്പാത്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം, ഏഹ് അതായത് നമ്മുടെ നാട്ടിൽ നേരത്തെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതോടൊപ്പം ആളുകൾക്ക് നടക്കാനുള്ള യാത്രാ സൗകര്യം ഒരുക്കുക എന്നൊരു വലിയ ഉത്തരവാദിത്തം കൂടി ഓരോ വാർഡുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വാർഡുകളിലും ദിവ- ദിവസങ്ങൾക്കുള്ളിൽ പലതും ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. നിങ്ങളുടെ ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി, നടുവിലങ്ങാടി മേഖലയ്ക്ക് വേണ്ടിയിട്ടൊരു ഹെൽത്ത് സെൻറ്റർ നിർമ്മിച്ച് നൽകാൻ ഏഹ്, ഈ ഒരു ഭരണസമിതിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഒട്ടനവധി ഏഹ്, ക്ഷേമകാര്യങ്ങളിലാവട്ടെ ഒട്ടനവധി അംഗനവാടികളും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഈ കൗൺസിലിന് സാധിച്ചു. അതോടൊപ്പം ഓരോ വാർഡുകളിലും ഏതാണ്ട് ഒരു കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ വാർഡുകളിലും ചെയ്യാൻ ഏഹ്, ഈ ഒരു ടീമിന് കഴിഞ്ഞു എന്നത് തീർത്തും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്.
ചടങ്ങിൽ മരാമത്ത് standing committee chairman K K Abdul Salam master, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നാലാം വാർഡ് കൌൺസിലറുമായ ബിജിത ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫാത്തിമത്ത് സജ്ന, റസിയ ഷാഫി, കൌൺസിലർമാരായ ഷെരീഫ് P, Sajna Ansar, Seenath I P, K Abubakar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P K K Thangal, T C Zubair master, P V Sharif, Jamshida Shakeela, Zainuddin, Muhsin, Unais തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.